സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
B M S Vadakkanchery മേഖലാ കമ്മിറ്റിയും അസംഘടിത ക്ഷേമനിധി ബോർഡും സംയുക്തമായി അസംഘടിത ക്ഷേമനിധി അംഗത്വ ക്യാമ്പ് ജനുവരി ഇരുപത്തിയെട്ടിന് Vadakkanchery B M S Vadakkanchery മേഖലാ ഓഫീസിൽ നടന്നു. ക്ഷേമനിധി executive officer T J Majeesh camp ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി നാൽപ്പത്തി ആറോളം തൊഴിൽ മേഖലകളിൽ പെട്ട ആളുകൾക്ക് നമുക്കിവിടെ അംഗത്വമുണ്ട്. ഒരു തൊഴിൽ മേഖലയല്ല, അത് തെങ്ങേറ്റക്കാർ തുടങ്ങി ആനപ്പാപ്പാന്മാർ തുടങ്ങി ആ, വള്ളം ആ, തുഴയുന്ന ആളുകൾ തുടങ്ങി സെയിൽസ്മാൻമാർ മുതൽ വണ്ടി വണ്ടി കച്ചവടവും വസ്തു കച്ചവടവും നടക്കുന്ന ബ്രോക്കർമാർ മുതൽ എല്ലാവർക്കും ഇതിൽ ചേരാവുന്നതാണ്. ഇനി ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യങ്ങളെ പറ്റി ഏറ്റവും അധികം ആ, നമുക്ക് താല്പര്യമുള്ളത് ആനുകൂല്യങ്ങളെ പറ്റി കേൾക്കാനും എന്താണ് നമുക്ക് ഇതിന് കിട്ടുക എന്നുള്ളതാണ്. ആ, തീർച്ചയായും അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കുന്നതിന് മുമ്പ് ഒരു വാക്കും കൂടി പറയാം. ഈ ക്ഷേമനിധിയിലാണ് ഏറ്റവും അധികം പ്രായമുള്ള ഒരാൾക്ക് പോലും ചേരാവുന്നത്. നിലവിൽ അമ്പത്തെട്ട് വയസ്സും പതിനൊന്ന് മാസവും ആ, പ്രായമുള്ള ഒരാൾക്ക് പോലും, അതായത് അമ്പത്തൊമ്പത് പൂർത്തീകരിക്കാത്ത ഒരാൾക്ക് നമുക്ക് ഈ ക്ഷേമ പദ്ധതിയിൽ ചേർന്ന് ഒരു കൊല്ലവും ഒരു മാസവും പന്ത്രണ്ട് പ്ലസ് ഒന്ന് പതിമൂന്ന് മാസം അടച്ചാൽ നമുക്ക് പെൻഷൻ പിന്നീട് ആ, കിട്ടും എന്നുള്ളതാണ്. ബാക്കി ഏത് ക്ഷേമ പദ്ധതിയിലും അഞ്ച് വർഷത്തെ സർവീസ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുള്ളൂ.
അസംഘടിത തൊഴിലാളി സംഘം ബി എം എസ് wadakkanchery മേഖലാ പ്രസിഡന്റ് പി എൽ സുന്ദര ഗണേശൻ അധ്യക്ഷത വഹിച്ചു. ബി എം എസ് wadakkanchery മേഖലാ secretary P V Vinod, union ജില്ലാ സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ, ക്ഷേമനിധി board officer J Muhammad, B M S മേഖലാ joint secretary Jasmine Reji, K Madhavan, V Jayaram എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബി എം എസ് തൃശൂർ ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ആശംസകൾ നേർന്നു. എഴുപത്തിയൊൻപത് മെമ്പർമാർക്ക് ക്ഷേമനിധി അംഗത്വം നൽകി. P C B news, Vadakkanchery.
You are watching V C V News.